നമസ്കാരം. ഹാച്ച് ബാക്ക് സെഗ്മെന്റ് കാറുകൾക്ക് എപ്പോഴും വലിയ ഡിമാൻഡാണ് ഇന്ത്യയിലുള്ളത്. ഈ ഒരു സെഗ്മെന്റിൽ Maruti Suzuki Swift, WagonR, Alto, Hyundai Grand i ten Nios, Tata Tiago തുടങ്ങിയ കാറുകൾ വളരെ ജനപ്രിയമാണ്. സാൻട്രോയ്ക്ക് ശേഷം ചെറുകാർ വിഭാഗത്തിൽ ഹ്യുണ്ടൈക്ക് കരുത്തരായ മോഡലാണ് Grand i ten Nios. Hyundai Grand i ten Nios petrol, C N G എന്നിങ്ങനെ രണ്ട് പതിപ്പുകളിലാണ് ഇന്ത്യൻ വിപണിയിൽ ലഭ്യമാകുന്നത്. കുറഞ്ഞ വിലയും മികച്ച മൈലേജും സൗകര്യങ്ങളും വാഗ്ദാനം ചെയ്യുന്ന ഗ്രാൻഡ് i ten Nios ഇപ്പോൾ ഒരു വിൽപ്പന നാഴികക്കല്ല് താണ്ടിയിരിക്കുകയാണ്. ഗ്രാൻഡ് I ടെന്നിന് പകരമായി രണ്ടായിരത്തി പത്തൊൻപതിലാണ് hyundai grand i ten Nios ആദ്യമായി അവതരിപ്പിച്ചത്. ഗ്രാൻഡ് i ten Nios കുറച്ചു കാലമായി കമ്പനിയുടെ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന കാറുകളിൽ ഒന്നാണ്. ഈ ഹാച്ച് ബാക്ക് കാറിന്റെ പ്രാരംഭ വില ആരംഭിക്കുന്നത് അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരം രൂപ മുതലാണ്. ടോപ്പ് സ്പെക് വേരിയന്റിന്റെ വില വരുന്നത് എട്ട് ലക്ഷത്തി അൻപത്തി ആറായിരം രൂപയും. ഇവയെല്ലാം എക്സ് ഷോറൂം വിലകളാണെന്നും പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഒരു കാർ മോഡലാണ് ഇപ്പോൾ വിൽപ്പനയിൽ റെക്കോർഡ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഹ്യുണ്ടയുടെ ജനപ്രിയ ഹാച്ച് ബാക്ക് ഇപ്പോൾ നാല് ലക്ഷം യൂണിറ്റ് വിൽപ്പന നാഴികക്കല്ലാണ് താണ്ടിയിരിക്കുന്നത്. വെറും അഞ്ച് വർഷത്തിനുള്ളിലാണ് ഈ വിൽപ്പന നേട്ടം എന്നതും ശ്രദ്ധിക്കണം. ഗ്രാൻഡ് i ten Nios മൊത്തത്തിൽ അഞ്ച് വേരിയന്റുകളിൽ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. Era, Magna, Corporate, Sports, Asta എന്നിവയാണ് അവ. മാഗ്നയിലും സ്പോർട്സിലും മാത്രമാണ് സി എൻ ജി ഓപ്ഷൻ നൽകുന്നത്. ഈ കാറിൽ കഴിഞ്ഞ ദിവസമാണ് Hyundai dual cylinder C N G option അവതരിപ്പിച്ചത്. Grand i ten Nios high C N G Duo എന്ന പേരിലാണ് മോഡൽ വിൽപ്പനയ്ക്ക് ലഭ്യമാകുന്നത്. ഏഴ് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തി മുന്നൂറ് രൂപയാണ് Hyundai Grand i ten Nios high C N G ഡ്യുവോയുടെ ex showroom വില. മുൻപ് ഈ കാർ സിംഗിൾ സിലിണ്ടർ ഓപ്ഷനിൽ മാത്രമായിരുന്നു ഓഫർ ചെയ്തിരുന്നത്. തൽഫലമായി ബൂട്ട് സ്പേസ് വളരെ പരിമിതമായിരുന്നു. ഇന്ത്യൻ വിപണിയിൽ ടാറ്റ മോട്ടോഴ്സ് പയറ്റി വിജയിച്ച ഇരട്ട സിലിണ്ടർ സാങ്കേതിക വിദ്യ എക്സ്റ്റർ സി എൻ ജിയിലൂടെ ഹ്യുണ്ടേയും ഏറ്റെടുത്തിരുന്നു. വലിയ സിലിണ്ടറിന് പകരം രണ്ട് ചെറിയ സിലിണ്ടറുകൾ നൽകി ബൂട്ട് സ്പേസിന്റെ അളവ് വർദ്ധിപ്പിക്കുകയായിരുന്നു. കാലാനുസൃതമായി കാറുകളിൽ മാറ്റം വരുത്തിയാൽ ഇന്ത്യക്കാർ അത് സ്വീകരിക്കുമെന്നതിന്റെ തെളിവിലാണ് ഈ ഹ്യുണ്ടൈ മോഡലിന്റെ വിജയം. മറ്റ് ഹ്യുണ്ടൈ കാറുകൾ പോലെ നിരവധി പ്രീമിയം ഫീച്ചറുകളുമായിട്ടാണ് ഈ ഹാച്ച് ബാക്കും വരുന്നത്. ഓട്ടോമാറ്റിക് ഹെഡ്ലാമ്പുകൾ, cruise control, instrument cluster, U S B type C charger, ambient lighting, Android Auto, Apple CarPlay കണക്ടിവിറ്റിയുള്ള eight inch touch screen infotainment system, automatic A C, steering mounted എന്നിവയാണ് സുപ്രധാന ഫീച്ചറുകൾ. Audio control, wireless phone charger, start stop തുടങ്ങിയ ഫീച്ചറുകളെല്ലാം തന്നെ ഇതിലുണ്ട്. ആറ് എയർ ബാഗുകൾ, rear parking camera, electronic stability control, hill assist, vehicle stability management, tyre pressure monitoring system തുടങ്ങിയ സേഫ്റ്റി ഫീച്ചറുകൾ സുരക്ഷയൊരുക്കുന്നുണ്ട് ഇതിൽ. പരമാവധി എൺപത്തി മൂന്ന് ബി എച്ച് പി പവറും നൂറ്റി പതിമൂന്ന് പോയിന്റ് എട്ട് എൻ എം പീക്ക് ടോർക്കും സൃഷ്ടിക്കാൻ പ്രാപ്തമായ one point two litre petrol എഞ്ചിനാണ് ഹ്യുണ്ടൈ ഗ്രാൻഡ് i ten നിയോസിന് കരുത്ത് പകരുന്നത്. കാറിന്റെ engine five speed manual, five speed automatic gear ബോക്സുമായി ഘടിപ്പിച്ചിട്ടുണ്ട്. ഇതിന് പുറമെ സി എൻ ജി ഓപ്ഷനിലും ഈ ഒരു കാർ വാങ്ങാൻ സാധിക്കുന്നതാണ്. സി എൻ ജി മോഡിൽ എഞ്ചിൻ പരമാവധി അറുപത്തി ഒൻപത് ബി എച്ച് പി പവറും തൊണ്ണൂറ്റി അഞ്ച് പോയിന്റ് രണ്ട് എൻ എം പീക്ക് ടോർക്കും നൽകും. ഈ കാറിന്റെ സി എൻ ജി പതിപ്പ് five speed manual gear box ഓപ്ഷനുമായി മാത്രമാണ് വരുന്നത്. പതിനെട്ട് കിലോമീറ്റർ മുതൽ ഇരുപത്തിയേഴ് കിലോമീറ്റർ വരെയാണ് ഈ കാറിന്റെ മൈലേജ് പറയുന്നത്. ഹാച്ച്ബാക്കിന്റെ സി എൻ ജി പതിപ്പ് കിലോഗ്രാമിന് ഇരുപത്തിയേഴ് കിലോമീറ്റർ വരെ മൈലേജ് നൽകുമെന്ന് എ ആർ എ I സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്.